ഈവനിംഗ് ബ്രേക്കിംഗിലേക്കാണ്. മഹാരാഷ്ട്രയിൽ നിന്ന് മിൽമയ്ക്ക് വേണ്ടി പാൽ കൊണ്ടുവന്നതിൽ ക്രമക്കേട് നടത്തിയതിന്റെ പേരിൽ തടഞ്ഞുവെച്ചവരുടെ പണം കൊടുത്തു. മന്ത്രി ജെ ചിഞ്ചുറാണിയുടെ നിർദ്ദേശപ്രകാരമാണ് എൺപത്തിനാല് ലക്ഷം രൂപ അനുവദിച്ചതെന്ന് തിരുവനന്തപുരം മേഖലാ എം ഡി ഡോക്ടർ പി മുരളിയുടെ ഉത്തരവിൽ പറയുന്നു. ഡയറക്ടർ ബോർഡിന്റെ അനുമതിയില്ലാതെ പണം കൊടുത്തതിനെതിരെ അഞ്ചു ഡയറക്ടർമാർ പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. എൻ ഭാസുരാംഗൻ അഡ്മിനിസ്ട്രേറ്ററായ കാലത്ത് കിലോമീറ്റർ കൂട്ടിയെഴുതിയും കിലോമീറ്റർ ചാർജ് കൂടുതൽ കൊടുത്തും മിൽമയ്ക്ക് ഒന്ന് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപയുടെ നഷ്ടമുണ്ടായതായി ഓഡിറ്റ് വിഭാഗവും ഉദ്യോഗസ്ഥ സംഘവും കണ്ടെത്തിയിരുന്നു. ടി വി പ്രസാദ് നമുക്കൊപ്പം ചേരുന്നു. ടി വി പ്രസാദ്, മിൽമയിൽ നടന്നത് എന്താണ്? നമ്മുടെ അന്വേഷണത്തിൽ ബോധ്യമാവുന്നത് എന്താണ്?
സുജയ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ മിൽമയിൽ പാലിന് ഷോർട്ടേജ് വന്ന സമയത്താണ് കർണാടകയിൽ നിന്നും അതുപോലെ മഹാരാഷ്ട്രയിൽ നിന്നും ടാങ്കർ ലോറികളിൽ മിൽമയിലേക്ക് പാലെത്തിച്ചത്. തിരുവനന്തപുരം റീജിയനിലാണ് ഈ ക്രമക്കേട് നടന്നത്. മഹാരാഷ്ട്രയിൽ നിന്ന് കൊല്ലത്തേക്കും തിരുവനന്തപുരത്തേക്കും കൊണ്ടുവരുന്ന വഴി കിലോമീറ്റർ കൂട്ടി എഴുതിയാണ് ഇതിൽ തട്ടിപ്പ് നടത്തിയത്. അങ്ങനെ ആ കിലോമീറ്റർ കൂട്ടി എഴുതിയത് കൂടാതെ അറുപത് രൂപ ഒരു കിലോമീറ്റർ എന്ന നിലയിൽ ആ ടാങ്കർ ലോറിക്ക് ടെൻഡർ വിളിക്കാതെ ചാർജ് കൊടുക്കുകയും ചെയ്തു. നേരത്തെ അത് അമ്പത്തിരണ്ട് രൂപയ്ക്കൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതായിരുന്നു. അങ്ങനെ ആകെ ഒന്ന് ദശാംശം എട്ട് അഞ്ച് കോടി രൂപയുടെ ക്രമക്കേട് നടന്നു എന്നാണ് ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയത്. പിന്നീട് മൂന്നംഗ അന്വേഷണ സംഘത്തിന്റെ ഉദ്യോഗസ്ഥ സംഘത്തിന്റെ നേതൃത്വത്തിലും അത് പരിശോധിച്ചു, അത് കണ്ടെത്തുകയും ചെയ്തു. ആ നേരത്തെ ഇന്റേണൽ ഓഡിറ്റ് നടന്ന സമയത്ത് അത് കണ്ടെത്തിയ സമയത്ത് ഈ പറയുന്ന ഒന്ന് ദശാംശം എട്ട് അഞ്ച് കോടി രൂപ ടാങ്കർ ലോറി ഉടമകൾക്ക് കൊടുക്കേണ്ടതില്ല എന്ന തീരുമാനം ഉണ്ടാവുകയായിരുന്നു. പക്ഷേ അതിന് പിന്നാലെ ആ സമയത്ത് പണം പിടിച്ചു വെക്കുകയും ചെയ്തു. അതിന് പിന്നാലെ ആ വകുപ്പ് മന്ത്രിയായ ജെ ചിഞ്ചു റാണിക്ക് ഈ ടാങ്കർ ലോറി ഉടമ അപേക്ഷ നൽകുകയും ജെ ചിഞ്ചു റാണിയുടെ നിർദ്ദേശപ്രകാരം പണം കൊടുത്തു എന്നാണ് ആ തിരുവനന്തപുരം റീജിയണൽ എം ഡി തന്റെ ഉത്തരവിൽ പറയുന്നത്. മാത്രമല്ല, ഇത് ഡയറക്ടർ ബോർഡ് തീരുമാനിച്ചിട്ടില്ല. ഈ തീരുമാനത്തിനെതിരെ, ഈ സംഭവത്തിനെതിരെ, പണം കൊടുത്തതിനെതിരെ അഞ്ച് ഡയറക്ടർമാർ ഇതിനകം തന്നെ പരാതിയും നൽകിയിട്ടുണ്ട്. മിൽമ വിവരാവകാശ നിയമത്തിന് പുറത്താണ് സുജയ. അതുകൊണ്ട് തന്നെ ഡോക്യുമെന്റ് കിട്ടാൻ അത്ര ബുദ്ധിമുട്ടുമാണ്. ഇതിപ്പോൾ ഒക്ടോബറിലെടുത്ത തീരുമാനമാണ് ഇന്നിപ്പോൾ റിപ്പോർട്ടർ പുറത്തുവിടുന്നത്. എന്തായാലും ക്രമക്കേട് നടത്തിയതിന്റെ പേരിൽ പിടിച്ചുവെച്ച തുക അത് കൊടുക്കാൻ നിർദ്ദേശിക്കുന്നത് സി പി ഐ മന്ത്രിയായ ജെ ചിഞ്ചുറാണിയാണ്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ടി വി പ്രസാദാണ്. ക്രമക്കേട്, ആ ക്രമക്കേടിന് കൂട്ടുനിൽക്കുന്നത് ആരൊക്കെ എന്നതും വ്യക്തമായി വരികയാണ്.